Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ള ആളുകളാണോ നിങ്ങൾ? അതായത് ക്ഷേമ പെൻഷനൊക്കെ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി ബയോമെട്രിക് മസ്റ്ററിംഗ് നമുക്ക് പെൻഷൻ തുകയിൽ വർധനവ് ഉണ്ടാകും എന്നുള്ള ഒരു വലിയ സൂചന ഇപ്പോൾ വരികയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സംസ്ഥാന സർക്കാർ വരുന്ന ബജറ്റ് വരെ കാത്തിരിക്കുന്നില്ല. അതിനു മുൻപ് തന്നെ പ്രത്യേകിച്ച് നമുക്കറിയാം തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ ഒക്കെ അടുത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ കുടിശ്ശികയായിട്ട് നമുക്ക് നൽകുവാനുള്ള പെൻഷൻ, അതോടൊപ്പം തന്നെ പെൻഷൻ തുകയിൽ ഒരു വർധനവ് സർക്കാർ പറഞ്ഞ പോലെ ഒരു ചെറിയ വർധനവും, അതായത് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് അത് ഈ ഓണക്കാലത്തിന് ശേഷം നമുക്ക് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. അത് ആയിരത്തി എണ്ണൂറിലേക്കോ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറിൽ അധികമോ ഒരു വർധനവ് ഉണ്ടാകും എന്നുള്ള നിലവിലുള്ള ഒരു നിലവിലുള്ള വിവിധ മാധ്യമങ്ങൾ വഴി ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് ഔദ്യോഗികമായിട്ട് സർക്കാർ വിശദീകരിച്ചിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും സർക്കാരിന്റെ പക്കലും ഇത്തരത്തിൽ ഒരു ലക്ഷ്യം തന്നെയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ പെൻഷൻ വർദ്ധിപ്പിക്കും എന്നുള്ള ഒരു ഉറപ്പ് സർക്കാർ ഇതിനു മുൻപ് തന്നിരുന്നു. പക്ഷേ അത് നടപ്പിലാക്കുവാൻ സർക്കാരിന് സാധിച്ചതും ഇല്ല. അത് മാത്രമല്ല, കഴിഞ്ഞ ഇലക്ഷനുകളിൽ ഒക്കെയാണ് എങ്കിൽ പോലും സർക്കാരിന് തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ അനുകൂലമായ തീരുമാനം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏറ്റവും അനുകൂലമായ തീരുമാനമാണ് തീരുമാനമായിട്ട് ഇത് മാറുകയും ചെയ്യും. അത് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് വോട്ടവകാശമുള്ള പൗരനിൽ പൗരന്മാരിൽ ഇരുപത്തി അഞ്ച് ശതമാനത്തിന് മുകളിൽ വരുന്ന ആളുകൾ ഈ ഒരു സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഒക്കെ വാങ്ങിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടില്ല എങ്കിൽ അത് തിരഞ്ഞെടുപ്പിൽ വലിയൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന് സർക്കാരിന് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പെൻഷൻ തുകയിൽ ഒരു വർധനവ് വരുത്തുന്ന മാസങ്ങൾ തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ ഇതിനു മുൻപ് തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ വൈകാതെ തന്നെ എല്ലാ ആളുകൾക്കും ഈ ഒരു തുകയുടെ വർധനവ് പ്രതീക്ഷിക്കാം. മാത്രമല്ല, ഇനി ഓണത്തിനോടൊക്കെ അനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ ഒരു രണ്ട് ഗഡുക്കൾ വീതം നമ്മുടെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കും എന്നുള്ള അറിയിപ്പുകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും WhatsApp group വഴിയും ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.